ഹായ് ഹലോ ചങ്കുകളെ, നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് വളരെ ടേസ്റ്റിയുള്ള ഒരു അടാർ ഐറ്റം. പ്രവാസികൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമല്ല, പ്രവാസികൾക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ഐറ്റം എന്തെന്നല്ലേ, chicken sausage. Chicken sausage നമ്മുടെ നാട്ടിലും ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, വലിയ വലിയ മാളുകളിലും ഒക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് chicken sausage. വളരെ ടേസ്റ്റിയുള്ള ഈ ഒരു ഐറ്റം വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. എന്നാൽ നമ്മൾ ചെയ്യുന്നത് സോസേജ് കൊണ്ടുള്ള റോസ്റ്റാണ്. എങ്ങനെയാണെന്നല്ലേ, പോയാലോ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ദാ യവനാണ് താരം, chicken sausage. ഇത് ദാ വെള്ളത്തിലൊക്കെ ഇട്ട് ഐസൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇനി ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഈ ഒരു ഷേപ്പിൽ, അല്ലെങ്കിൽ നമുക്ക് നീളത്തിന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഈ റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ ചങ്കുകളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തുക, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ വീഡിയോയുടെ അവസാനം വരെ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞു. അതിലേക്ക് ലേശം ഉപ്പ്, സോൾട്ട് അതിലേക്ക് ഇട്ടു. ഇനി ലേശം മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇടുക. ഇനി ലേശം മുളക് പൊടി, റെഡ് ചില്ലിയാണ്, മുളക് പൊടി അതിലേക്ക് ചേർക്കുക. ഇനി ലേശം ഓയിൽ. ഈ ഓയിൽ എന്തിനാണ് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല നമുക്ക് ഇതിൽ നല്ല രീതിക്ക് പിടിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ചിക്കൻ സോസേജിൽ നമുക്ക് നല്ല രീതിക്ക് ആ മസാല ഒന്ന് കൈകൊണ്ട് ചേർത്ത് ഇതുപോലെ നമ്മൾ ചേർത്ത് കൊടുക്കുക. നല്ല രീതിക്ക് കൈകൊണ്ടൊന്ന് വിരവി ക്ലിയർ ചെയ്ത് മസാല അതിൽ പിടിക്കണം, അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ ആ മസാല കറക്റ്റ് പിടിക്കും. നമ്മൾ ഇതൊരു ടിപ്പാണ്, മീൻ ഫ്രൈ ചെയ്യാനും ഏതിനും ലേശം ഓയിൽ കൂടി ചേർത്ത് മസാല പുരട്ടാന്നുണ്ടെങ്കിൽ മസാല അതിൽ പക്കയായിട്ട് പിടിച്ചോളും. അടുത്ത് നമ്മൾ പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സോസേജ്, chicken sausage നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം, ഇതിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുവേണ്ടി നമ്മുടെ ആ പാനിലേക്ക് മൊത്തം നമ്മൾ ആ റെഡിയാക്കി വെച്ച മസാല പുരട്ടി വെച്ച ചിക്കൻ സോസേജ് എല്ലാം ദാ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് ഒന്ന് വറുത്തെടുക്കാം.
കണ്ടില്ലേ, ആ ചിക്കൻ സോസേജ് കണ്ട നല്ല രീതിക്കൊന്ന് നമ്മൾ ആ ഫ്രൈ ആയി തുടങ്ങി. ഫ്രൈ ആയപ്പോൾ അത് കുറച്ചുകൂടെ വലിപ്പം കൂടിയിട്ടുണ്ട്, ഒരു പെരുക്കം കൂടിയിട്ടുണ്ട് അതിന്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് ഫ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ ഫ്രൈ ആവണം. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് ഇതാ ഇതുപോലെ കണ്ടില്ലേ, നല്ല പെരുവി കുറച്ച് വലിപ്പമൊക്കെ കൂടി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി വേറൊരു ബൗളിലേക്ക് മാറ്റണം. ഫ്രൈ ആയതിനു ശേഷം കോരി വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് വേണം അടുത്ത പരിപാടി ചെയ്യേണ്ടത്. ഇത് ഇതുപോലെ ചെയ്ത് നോക്കുക. ചിക്കൻ സോസേജ് അടിപൊളിയായിട്ട് ഇതേ രൂപത്തിൽ ചെയ്യാം. ഇതുപോലെ കോരി കുറച്ച് ബൗളിലേക്ക് മാറ്റുന്നു. വളരെ ടേസ്റ്റിയുള്ള ഐറ്റമാണിത്. അടുത്തൊരു പാൻ വെച്ചു, അതിലേക്ക് ഉഴുന്ന് പരിപ്പും കടുകും അതിലേക്ക് ഇട്ടു. അത് ജസ്റ്റ് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് ഒരു 3-4 ഗ്രാമ്പു, ഒരു 4 ഗ്രാമ്പു കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ വേണ്ട വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളിയും പച്ചമുളകും അതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് ഒരു 2 സവാള ഉണ്ട്, 2 ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല രീതിക്കൊന്ന് ആ സവാള നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ആ ബ്രൗൺ കളർ ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സവാള പെട്ടെന്ന് വരണ്ട് വരാനുള്ള ഒരു ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഉപ്പ്, ലേശം ഉപ്പ് കൂടി അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ ടേസ്റ്റിയുള്ള ഒരു ഐറ്റമാണ് ചിക്കൻ സോസേജ്. പ്രവാസികൾ, മുന്നേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രവാസികൾക്ക് സുപരിചിതമാണ്. ഇപ്പോൾ നാട്ടിലും ഇത് ഒരുപാട് ഇടങ്ങളിൽ കിട്ടുന്ന ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഉള്ളിയൊക്കെ ഏകദേശം വാടിക്ക് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. ഇതുപോലെ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് കൂടി ആഡ് ചെയ്തു. ഇതുപോലെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം, അതുവരെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളെ ചിക്കൻ സോസേജ് റോസ്റ്റാണ് ഈ റെഡിയാക്കുന്നത്. ഇനി ലേശം മഞ്ഞപ്പൊടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ലേശം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. നമുക്ക് എത്രത്തോളം സ്പൈസി വേണമോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ മുളക് പൊടി ചേർത്തു.
ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്തു. നല്ല രീതിക്ക് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്യുക. മസാലയും നമ്മുടെ തക്കാളിയും ഉള്ളി എല്ലാം കൂടെ ചേർന്ന് നല്ല രീതിക്ക് അടപടലം ഒന്ന് യോജിച്ച് വരണം. മസാലയുടെ കുത്തൊക്കെ മാറുന്നത് വരെ ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വെള്ളം ചേർക്കുക. കാര്യം നമ്മൾ കറിയായിട്ടല്ല ഉണ്ടാക്കുന്നത്. കുറച്ച് വെള്ളം ചേർക്കുക, നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതൊന്ന് ചൂടായൊക്കെ വരുമ്പോഴത്തേക്ക് അത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഫ്രൈ ചെയ്ത് വെച്ച സോസേജ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സോസേജ് അതിലേക്ക് ആഡ് ചെയ്തു. ഇനി നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലക്കൂട്ടും ഈ സോസേജുമായിട്ടൊക്കെ ചേർന്നതിന് നല്ല രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ചേർത്ത വെള്ളം, ഗ്രേവി ഉണ്ടല്ലോ, ചെറിയ ഗ്രേവി ഉണ്ടല്ലോ ഇപ്പോൾ, അത് വറ്റി വരുന്നതാണ് ഇതിൻ്റെ പാകം. അതുവരെ നല്ല രീതിക്ക് ഇളക്കി കൊടുത്ത് അടിയിൽ പിടിക്കാതെ നോക്കുക. വളരെ ടേസ്റ്റിയുള്ള ഒരു ഐറ്റമാണ്. ഇനി ലേശം കുരുമുളക് പൊടി കൂടി ചേർത്തു ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. chicken sausage roast ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഇതാ വെള്ളമൊക്കെ വറ്റി കണ്ടില്ലേ, ചാപ്സ് രൂപത്തിലായി കഴിഞ്ഞു. നമ്മൾ അടിപൊളി റോസ്റ്റ് ആയി കഴിഞ്ഞു. ഇനി മേൽപ്പടിക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ താരം പക്കയായി കഴിയും. അപ്പൊ ചങ്കള ഇതുപോലെ നിങ്ങളും റെഡിയാക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരു പ്രാവശ്യം ചെയ്തു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ ചങ്കളെ, thank you for watching. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.